പയ്യന്നൂർ പെരുമ്പ മുത്തപ്പൻ അറയുടെ എതിർവശത്ത് ഓവുചാലിന് സ്ലാബുകളില്ലാത്തത് കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഓവുചാൽ ശുചീകരണത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള സ്ലാബുകൾ എടുത്തുമാറ്റിയത് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണിയാവുകയാണ്.
പയ്യന്നൂർ നഗരസഭയുടെ കവാടമാണ് പെരുമ്പ. നഗരം ഒരുവിധം മോടിയായി വരുമ്പോൾ ഇതിനപവാദമായി ചില കാര്യങ്ങൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടാതെ വയ്യ. ഇത് പെരുമ്പ മുത്തപ്പനറയുടെ എതിർവശമാണ്. ഇവിടെ ഓവുചാലിന് സ്ലാബുകളില്ലാത്തത് കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. രണ്ടാഴ്ച മുൻപാണ് PWD അധികൃതർ ഓവുചാൽ ശുചീകരണത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള സ്ലാബുകൾ എടുത്തുമാറ്റിയത്. ചിലയിടങ്ങളിൽ സ്ലാബുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും പലയിടത്തും സ്ലാബുകളില്ലാത്തത് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണിയാവുകയാണ്.
രണ്ടാഴ്ച മുമ്പേ ഈ ഓത്തി വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇടിയിലെ സ്ലാബ് എടുത്ത് മാറ്റി. ഈ സ്ലാബ് വർണ്ണം ട്രേഡേഴ്സ് പയ്യന്നൂർ എന്നുള്ള സ്ഥാപനത്തിൻ്റെ ഉടമയുടെ ഇട്ട സ്ലാബായത്. PWD car ഇവിടെ ഇത് മാന്താൻ വേണ്ടി ഒരു കോൺട്രാക്ട് ഏൽപ്പിച്ചിന്. അയാൾ മാന്തിയിട്ട് പോയതായത്. ഇതുവരെ ഇവിടെ സ്ലാബ് ഇട്ടിട്ടില്ല. ഇതിവിടെ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പണിക്കാർക്ക് സാധനം ഇറക്കാനും കയറ്റാനും ഇല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇന്നലെ PWD ഓഫീസിൽ പോയിട്ട് ഞാൻ പറഞ്ഞു. ഓഫീസറും കോൺട്രാക്ടറും അവിടെ ഉണ്ടായി. അപ്പോൾ അവർ പറഞ്ഞ ഇതുവരെ സ്ലാബ് വാർത്തിട്ടില്ല, വേഗം വാർത്തിടാന്നാണ്. ഇവിടെ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. നേരത്തെ വാർത്ത വെച്ച 3 സ്ലാബ് ഇട്ടുതരാൻ പറഞ്ഞിട്ട് അത് ഇന്നലെ വൈകുന്നേരം ഇട്ടുതരാൻ പറഞ്ഞു. ഇതുവരെ ഇട്ടിട്ടില്ല.
സ്ലാബുകളില്ലാത്തത് ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കയറ്റിറക്ക് ജോലികൾ ചെയ്യുന്ന ചുമട്ടുതൊഴിലാളികളും അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. കഴിഞ്ഞ ദിവസം ഒരു വാഹനം ഓവുചാലിൽ പതിച്ച സംഭവമുണ്ടായി. ഇവിടെ സ്ഥാപിക്കേണ്ട സ്ലാബുകൾ സമീപത്ത് തന്നെ ഉണ്ടായിരിക്കെ അധികൃതർ കാണിക്കുന്ന അലംഭാവം പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് സിമെൻറ്റ് ഇറക്കാൻ ഇതുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർണ്ണത്തിൽ പെയിൻറ്റ് മറ്റു സാധനങ്ങളെല്ലാം വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വലിയ വെയിറ്റ് 10-50 കിലോ വെയിറ്റ് എടുത്തിട്ട് വരുന്ന സമയത്ത് ശ്രദ്ധ ചെറിയ തെറ്റിപ്പോയാൽ ഈ ഓത്തിയിലേക്ക് കാല് തട്ടി വീഴുന്ന ഒരു സ്ഥിതിയാണ് വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെല്ലാം നടന്നു പോകുന്ന വഴിയാണ്, വഴിയാത്ര കുട്ടികളൊക്കെ നടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് എത്രയും പെട്ടെന്ന് അധികൃതർ ഇത് ശരിയാക്കണമെന്നാണ് പറയാൻ. ഇതിനൊക്കെ ഒരു കാറ് ഇവിടെ വന്നിട്ട് ചെറിയ സൈഡ് താണു പോകുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്നൊന്ന് പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്.
മഴ ശക്തമായാൽ സ്ലാബില്ലാത്ത ഓവുചാൽ നിറയാൻ സാധ്യത ഏറെയാണ്. അത് കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടമുണ്ടാക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഏറ്റെടുത്ത ജോലി കൃത്യതയോടെ പൂർത്തിയാക്കാത്ത PWD അധികൃതർ എത്രയും വേഗം ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. Network news, Payyanur.